L P കൂട്ടുകാർക്കായി തയ്യാറാക്കിയ ചാന്ദ്രദിനത്തിൻ്റെ ചോദ്യോത്തരങ്ങളടങ്ങുന്ന പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ആദ്യത്തെ ചോദ്യം, ചന്ദ്രൻ്റെ പേരിലുള്ള ദിവസം ഏതാണ്? ഉത്തരം തിങ്കൾ. ചന്ദ്രൻ ഏത് ഗ്രഹത്തിൻ്റെ ഉപഗ്രഹമാണ്? ഭൂമി. അമ്പിളി അമ്മാവ താമരക്കുമ്പിളിലെന്തുണ്ട് എന്ന പ്രശസ്തമായ നാടകഗാനം എഴുതിയത് ആരാണ്? ഉത്തരം ഒ എൻ വി കുറുപ്പ്. ആദ്യമായി ബഹിരാകാശത്ത് പോയ നായക്കുട്ടിയുടെ പേര്? ലൈക്ക. ആദ്യമായി ബഹിരാകാശ യാത്ര നടത്തിയ മനുഷ്യൻ ആരാണ്? Yuri Gagarin. സൂര്യനോട് ഏറ്റവും അടുത്ത ഗ്രഹം ഏത്? ബുധൻ. നീലഗ്രഹം എന്നറിയപ്പെടുന്ന ഗ്രഹം ഏതാണ്? ഭൂമി. ഇന്ത്യയുടെ ചാന്ദ്രദൗത്യം? ചാന്ദ്രയാൻ. ചുവന്ന ഗ്രഹം എന്നറിയപ്പെടുന്നത്? ചൊവ്വ. ഏറ്റവും ചെറിയ ഗ്രഹം ഏതാണ്? ബുധൻ. ഇന്ത്യ വിക്ഷേപിച്ച ആദ്യത്തെ കൃത്രിമ ഉപഗ്രഹം ഏത്? ആര്യഭട്ട. മനുഷ്യൻ ആദ്യമായി ചന്ദ്രനിൽ ഇറങ്ങിയത് ഏത് വർഷമാണ്? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപത് ജൂലൈ ഇരുപത്തിയൊന്ന്. താഴെ കൊടുത്ത കടങ്കഥയുടെ ഉത്തരം: നിലയില്ലാ കായലിൽ തുഴയില്ലാതോടുന്ന കൊച്ചു തോണി. എന്താണ് ഉത്തരം? ഉത്തരം ചന്ദ്രക്കല. റഷ്യ വിക്ഷേപിച്ച ആദ്യത്തെ കൃത്രിമ ഉപഗ്രഹം ഏതാണ്? Sputnik one. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപത് ജൂലൈ ഇരുപത്തിയൊന്നിന് മനുഷ്യനെ ചന്ദ്രനിൽ എത്തിച്ച ദൗത്യം ഏത്? Apollo Eleven. അമാവാസിക്ക് പറയുന്ന മറ്റൊരു പേര് എന്താണ്? കറുത്തവാവ്. ആദ്യമായി ബഹിരാകാശത്ത് എത്തിയ ഇന്ത്യൻ വനിതയുടെ ചിത്രമാണിത്. ആരാണ്? കൽപ്പന ചൗള. കൽപ്പന ചൗളയുടെ ജന്മദേശം ഏത്? ഹരിയാനയിലെ കർണാൽ.
മനുഷ്യൻ ആദ്യമായി ചന്ദ്രനിൽ ഇറങ്ങിയ സ്ഥലത്തിന് നൽകിയ പേര്? പ്രശാന്ത സമുദ്രം. മനുഷ്യന് ഒരു ചെറിയ ചുവടുവെപ്പ്, മാനവരാശിക്ക് വലിയ കുതിച്ചുചാട്ടം. ഇത് ആരുടെ വാക്കുകളാണ്? Neil Armstrong. നാം ജീവിക്കുന്ന ഗ്രഹം ഏത്? ഭൂമിയാണ് നാം ജീവിക്കുന്ന ഗ്രഹം. സൗരയൂഥത്തിൻ്റെ കേന്ദ്രം ഏതാണ്? സൂര്യനാണ് സൗരയൂഥത്തിൻ്റെ കേന്ദ്രം. സൗരയൂഥത്തിൽ ആകെ എത്ര ഗ്രഹങ്ങളാണ് ഉള്ളത്? എട്ട് ഗ്രഹങ്ങൾ. ഇതാണ് എട്ട് ഗ്രഹങ്ങൾ. Mercury, Venus, Earth, Mars, Jupiter, Saturn, Uranus and Neptune. ഇങ്ങനെയുള്ള എട്ട് ഗ്രഹങ്ങളാണ് സൗരയൂഥത്തിലുള്ളത്. ഭൂമിയോട് ഏറ്റവും അടുത്തുള്ള നക്ഷത്രം ഏതാണ്? സൂര്യനാണ് ഭൂമിയോട് ഏറ്റവും അടുത്തുള്ള നക്ഷത്രം. ഒരു ഉപഗ്രഹം മാത്രമുള്ള ഗ്രഹം ഏതാണ്? ഭൂമി. ചന്ദ്രനാണ് ഭൂമിയുടെ ഉപഗ്രഹം. ഏറ്റവും തിളക്കമുള്ള ഗ്രഹം ഏത്? ശുക്രനാണ് ഏറ്റവും തിളക്കമുള്ളത്. ചന്ദ്രനിൽ ദൃശ്യമാകുന്ന ആകാശത്തിൻ്റെ നിറം എന്താണ്? കറുപ്പ് നിറം. ബഹിരാകാശ സഞ്ചാരം നടത്തിയ ആദ്യ ഇന്ത്യക്കാരൻ ആരാണ്? രാകേഷ് ശർമ്മ. ഇന്ത്യയുടെ ആദ്യത്തെ ചാന്ദ്രദൗത്യം? ചാന്ദ്രയാൻ വൺ. ഇന്ത്യൻ ബഹിരാകാശ ഗവേഷണ സ്ഥാപനം I S R O Bangalore അന്തരീക്ഷ ഭവനാണിതിൻ്റെ ആസ്ഥാനം. സൗരയൂഥത്തിലെ ഏറ്റവും വലിയ ഗ്രഹം ഏതാണ്? വ്യാഴമാണ് ഏറ്റവും വലുത്. ഏറ്റവും കൂടുതൽ കാലം ബഹിരാകാശത്ത് കഴിഞ്ഞ ഇന്ത്യൻ വനിത ആരാണ്? സുനിത വില്യംസ്. ഇന്ത്യയുടെ ആദ്യ വാർത്താവിനിമയ ഉപഗ്രഹം? ആപ്പിൾ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴിലാണ് വിക്ഷേപിച്ചത്. വിദ്യാഭ്യാസ ആവശ്യത്തിന് ഇന്ത്യ വിക്ഷേപിച്ച ഉപഗ്രഹം ഏതാണ്? എജ്യുസാറ്റ്. രണ്ടായിരത്തി നാലിലാണിത് വിക്ഷേപിച്ചത്. രണ്ടായിരത്തി പതിനാലിൽ ചൊവ്വയുടെ ഭ്രമണപഥത്തിലെത്തിയ ഇന്ത്യയുടെ ഉപഗ്രഹം ഏതാണ്? മംഗൾയാൻ.
ആധുനിക ബഹിരാകാശ ശാസ്ത്രത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത്? Galileo Galilei. കേരളത്തിലെ റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രം ഏത്? ഉത്തരം തുമ്പ, തിരുവനന്തപുരം. നിലവിലെ I S R O chairman ആരാണ്? Doctor V Narayanan. അടുത്തത് കൂട്ടുകാർക്കുള്ള ചോദ്യമാണ്. ഇന്ത്യയിലെ ഏക ഉപഗ്രഹ വിക്ഷേപണ കേന്ദ്രം എവിടെയാണ്? ഉത്തരം അറിയാവുന്ന കൂട്ടുകാർ കമൻറ്റ് ചെയ്തോളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും ബൈ. എല്ലാ കൂട്ടുകാർക്കും വിജയാശംസകൾ. Thanks for watching.